ഹായ് ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വൈകിട്ട് ചായയുടെ കൂടെ ചെറിയൊരു ഉപ്പേരി വറുത്തുകൂടെ കഴിക്കാം. അതിനായിട്ട് ഞാൻ 2 കിലോ ഏത്തയ്ക്ക വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് വൈകിട്ട് ചായയുടെ കൂടെ എന്നും എന്തെങ്കിലുമൊക്കെ കുറിക്കാൻ വേണം, ഒന്നും ഇല്ലെങ്കിൽ ഒരു ചെറിയ ബിസ്ക്കറ്റെങ്കിലും വേണം. അപ്പോൾ നമുക്കിതൊന്ന് വറുത്ത് നോക്കാം. രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ ഉപ്പിട്ട വെള്ളമാണ് ഇത്, കയ്യെ കറ പിടിക്കത്തില്ല. ഒരു പ്ലേറ്റിനകത്തോട്ട് ഇച്ചിരി ശകലം ഉപ്പിട്ടിട്ട് ഇച്ചിരി വെള്ളം അങ്ങോട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് ഒന്ന് മുറിച്ചിടാം. എന്ന് ഇതിൻ്റെ ഈ സൈഡും കളഞ്ഞ് ഈ സൈഡും കളഞ്ഞ് ചെറുതായിട്ടൊരു പോട്ടിൽ പോത്തുക താഴോട്ട്. എന്നിട്ട് നല്ലവണ്ണം വിളഞ്ഞ കളയാം. നമുക്കിതൊന്ന് ഇത് പൊളിച്ചിട്ടുണ്ടല്ലോ, വെള്ളത്തിൽ ഇടണേ. വെള്ളത്തിൽ ഇട്ടിട്ട് നമുക്കിത് കഴുകി വാരാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് പൊളിച്ചെടുക്കാം. വാഴയ്ക്ക പൊളിച്ച് ഞാനവിടെ വെള്ളത്തിൽ നിന്ന് കണ്ണാപ്പയ്ക്കകത്തോട്ട് ഇങ്ങനെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം വാർന്നിരിക്കുവാണ്. വെളിച്ചെണ്ണയോ പാമോയിലോ ഗോൾഡ് വിന്നറോ അവരവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാൻ എണ്ണ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ചോന്ന് നമുക്കൊന്ന് നോക്കാം. എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്കൊരു വെജിറ്റബിൾ സ്ലൈസറാണിത്. അതിനകത്ത് ഇട്ടിട്ട് എല്ലാവരും ചോദിക്കും വാഴയ്ക്ക വറക്കാൻ ആർക്കും അറിയത്തില്ലല്ലോ എന്ന്. പക്ഷേ ഞാൻ വറക്കുന്ന രീതി ഞാൻ കാണിക്കാം. പണ്ടൊക്കെ നമ്മൾ പിച്ചാത്തിയും കൊണ്ട് ഓരോന്ന് വെച്ച് എടുക്കുമായിരുന്നു. അപ്പോൾ കണ്ടേ, എണ്ണ അങ്ങോട്ട് തിളച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ഇതങ്ങോട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇങ്ങനെ അങ്ങ് ഇടുക. അന്നേരം ഒന്നേ തൊടാതെ നമ്മുടെ ഉപ്പേരി കിടക്കും. അവസാനം ഇത് തീർന്നു വരുമ്പോൾ ആരും കൈ തുടച്ച് അതിനകത്ത് ഇടരുത്. കൈയൊക്കെ സൂക്ഷിച്ച് വേണം. നല്ല മൂർച്ചയുള്ള സാധനമാണ്. ഇടുന്ന ഉടനെ തന്നെ ഇളക്കരുത് കേട്ടോ, അത് വെന്ത് കുഴഞ്ഞു പോവും. അല്പം ഒന്നൊരു സൈഡൊന്ന് മൂത്തിട്ടേ ഇളക്കാവൂ. അവസാനം വരുമ്പം വരെ ഇങ്ങനെ വരുമ്പം നമ്മങ്ങ് മാറ്റാം. നമുക്ക് എന്തോ ഇതിനകത്ത് കൂട്ടാൻ വല്ലതും വെക്കുന്നതിനകത്ത് ഇടാം. ഒന്ന് മൂക്കട്ടെ. നമ്മുടെ ഉപ്പേരി ഇവിടെ മൂത്തിട്ടുണ്ട്, നല്ല കളറായിട്ടുണ്ട്. ഞാൻ ഉപ്പേരിക്കകത്തോട്ട് ഉപ്പുണ്ടല്ലോ, ഒരു ശകലം വെള്ളം എടുത്തിട്ട് ഉപ്പ് നല്ല 2 സ്പൂണ് ഉപ്പ് പൊടി ഇട്ടിട്ട് നല്ല കുറുകുറാന്ന് ഇത് കലക്കി ഇങ്ങനെ വെക്കുവേ. എന്നിട്ട് തീരെ സിമ്മിലിടും തീയ്. ഉപ്പേരി മൂത്ത് കഴിയുമ്പോൾ കണ്ടോ, മൂത്ത് കഴിഞ്ഞിട്ട് ഇച്ചിരിയും ഉപ്പ് അങ്ങോട്ട് ഒഴിക്കും അതിനകത്തിൽ തന്നെ. തീ കൂട്ടിയിട്ടിട്ട് ആരും ഒഴിക്കണ്ട, മുഖത്ത് പൊട്ടിത്തെറിക്കും.
കണ്ടോ, ഉപ്പേരി നല്ല വൃത്തിയായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരാം. ഇങ്ങനെ വേണം ഉപ്പേരി കോരാൻ. ഉപ്പ് അതിലെല്ലാം പിടിക്കുവാണെങ്കിൽ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ചിപ്സിൻ്റെ കൂട്ടിരിക്കും ഈ സ്ലൈസറിനകത്ത് അരിയുമ്പോൾ. കണ്ടോ, എത്ര പല്ലില്ലാത്തവർക്കും കഴിക്കാം, കൊച്ചു പിള്ളേർക്ക് വേണമെങ്കിൽ കഴിക്കാം. കൊച്ചു പിള്ളേർ വായിലങ്ങ് ഇട്ട് കൊടുക്കരുത്, പൊടിച്ച് നല്ലോണമൊക്കെ ഇട്ട് കൊടുക്കാവൂ. ഉപ്പേരി ഇഷ്ടപ്പെടുന്നവർക്ക്. നോക്കിയിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ ഉപ്പേരി എല്ലാം ഇവിടെ വറുത്ത് കോരിയിരിക്കുവാണേ. 2 കിലോ കാ വാങ്ങിച്ചാൽ മതി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേപോലെ തന്നെ നോക്കിക്കേ, കണ്ടോ? നല്ല പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഓണത്തിന് ഉപ്പേരി വറക്കാൻ നോക്കിയിരിക്കേ. ഇപ്പം എപ്പോൾ കാ കിട്ടിയാലും നമുക്ക് വറക്കാം. 2 കിലോ ഉപ്പേരി വറുത്ത് 2 കിലോ കാ വാങ്ങിച്ച് വറുത്തേ ഉള്ളൂ. അരമണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഉപ്പേരി വറുക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ചടങ്ങാണ്. അരമണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. എപ്പോൾ വേണേലും ചായക്ക് വെള്ളം അടപ്പായിട്ട് വെച്ചിട്ട് 2 കായ എടുത്ത് ഇത് കണക്ക് അരിഞ്ഞ് പെട്ടെന്ന് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് കാണാം.